ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് ഡിസ്കാർഡ്. ഡിസ്കാർഡ് എന്ന് പറയുമ്പോൾ ഉപേക്ഷിക്കുക എന്ന അർത്ഥം. അതായത് അവർ അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെ ഉപേക്ഷിക്കും, ഒഴിവാക്കും. ഇത് രണ്ട് രീതിയിലാണ്. ഒന്നാമത്തത് പെർമനൻറ്റ്, അതായത് സ്ഥിരമായിട്ട് ഉപേക്ഷിക്കും. രണ്ടാമത്തത് തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കും, പിന്നീട് വീണ്ടും ജീവിതത്തിലേക്ക് വരുത്തും, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഏതുമാവട്ടെ, ഈ രണ്ട് ഡിസ്കാർഡും വിക്ടിമിന് വളരെയധികം പ്രയാസമുള്ളതാണ്. ഇങ്ങനെയുള്ള ഡിസ്കാർഡിന് ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്മളെ ഉപേക്ഷിക്കാൻ പോകുന്നതിനെ പറ്റി നമുക്ക് നല്ല ധാരണ കിട്ടും. അതായത് ഒരു നാർസിസ്റ്റ് നമ്മളെ മെല്ലെ തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം ലക്ഷണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത് നോക്കാം. ഒന്നാമത്തത് എന്ന് പറയുന്നത് വാണ്ടറിങ് I ആണ്. അതായത് അലഞ്ഞു തിരിയുന്ന കണ്ണുകൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സമയത്ത് ഒരുപാട് ആൾക്കാരെ വല വീശാൻ തുടങ്ങും. നമ്മളൊഴികെ മറ്റുള്ളവരൊക്കെ ഫ്ലർട്ട് ചെയ്യാൻ, പ്രേമിക്കാൻ, ചാറ്റ് ചെയ്യാൻ, അങ്ങനെ അങ്ങനെ പല ആൾക്കാരെ ശ്രദ്ധിക്കാനും അവരെ വലയിൽ വീഴ്ത്താനും തുടങ്ങും. അപ്പം ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാക്കണം നമ്മളോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ടുണ്ട് എന്ന്. രണ്ടാമത്തത് ലെസ് ഹോട്ട് മോർ കോൾഡ് എന്നാണ്. അതായത് ഈ നാർസിസ്റ്റ് പൊതുവെ വളരെയധികം സ്വഭാവങ്ങൾ മാറി മറിയുന്നവരാണ്. ചില സമയത്ത് ശക്തമായ ഓട്ട്, നല്ല ദേഷ്യം അല്ലെങ്കിൽ വികാരമൊക്കെ കാണിക്കും, അല്ലെങ്കിൽ ഇഷ്ടം കാണിക്കും, സ്നേഹം പ്രകടിപ്പിക്കും, പരിഗണന പ്രകടിപ്പിക്കും. ചില സമയത്ത് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ്, തീരെ മൈൻഡ് ചെയ്യൂല, അതായത് പരിഗണിക്കൂല, മിണ്ടൂല, അങ്ങനെ മൊത്തത്തിൽ മാറി നിൽക്കും. ഇങ്ങനെ മാറി മറിയുന്നവരാണ് ആര്? നാർസിസ്റ്റ്. പ്രേമിക്കുന്ന സമയത്തൊക്കെ ഹോട്ടായിരിക്കും, എപ്പോഴും കാണുക, ലവ് ബോംബ് ചെയ്യുക, കൂടുതൽ പരിഗണിക്കുക, നമ്മളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, നമ്മളെപ്പറ്റി നല്ല വാക്കുകൾ പ്രശംസ കൊണ്ട് മൂടുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഡിസ്കാർഡ് ഘട്ടത്തിൽ കോൾഡായിരിക്കും കൂടുതലുണ്ടാവുക. അതായത് കൂടുതൽ പരിഗണന ഉണ്ടാവില്ല, മിണ്ടൂല, ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ കാണാം. ഇങ്ങനെ കോൾഡ് ഒരു തണുപ്പൻ സ്വഭാവമാണ് കൂടുതൽ കാണുന്നെങ്കിൽ ഉറപ്പിച്ചോ സംതിങ് എന്തോ അവിടെ നടക്കുന്നുണ്ട്. അതായത് നമ്മളെ ഉപേക്ഷിക്കാനുള്ള ഒരു ശ്രമം അവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഡിക്രീസ്ഡ് ജലസിയാണ്. അതായത് ജലസി കുറയും, അസൂയ കുറയുന്ന അർത്ഥം. പൊതുവേ നാർസിസ്റ്റിന് ജലസി കൂടുതലാണ്, അസൂയ കൂടുതലാണ്, അതേപോലെ പൊസസീവ്നെസ് കൂടുതലാണ്, കൺട്രോളിങ് കൂടുതലാണ്. നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. ഈ വിക്റ്റിമായ ആൾ ആരോടെങ്കിലും സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. മാത്രവുമല്ല വിക്റ്റിമിനെ എല്ലാവരിൽ നിന്നും അകറ്റുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ട്. എന്നാൽ ഇവർ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, പ്രത്യേകിച്ച് എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മോട് ജലസിയൊന്നും തോന്നൂല, പൊസസീവ്നെസ്സും തോന്നൂല, നമ്മളോട് മുമ്പ് ചെയ്തിരുന്ന കൺട്രോളിംഗ് ഒക്കെ കുറയും. അതായത് പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യാതെ നമ്മളെ ഭാഗം നോക്കാത്തൊരവസ്ഥയുണ്ടാവും. ഇങ്ങനെയുള്ള സ്വഭാവ വിശേഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ചേഞ്ചാണ്. മൊത്തത്തിലുള്ള പേഴ്സണാലിറ്റി തന്നെ മാറും, ഇതുവരെ കണ്ട ആളെ അല്ല. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാർസിസ്റ്റ് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവരായി അഭിനയിക്കുന്നവരാണ്.
പേഴ്സണാലിറ്റി ഒരു മുഖം മൂടി ഇട്ട് പെരുമാറുന്നവരാണ്. വിക്ടിമിന് മുമ്പിലും അങ്ങനെ തന്നെ ആയിരിക്കും. വിക്ടിമിനെ ആദ്യം കാണുന്ന സമയത്ത്, ഇടപെടുന്ന സമയത്ത്, ലവ് ബോംബ് ചെയ്യുന്ന സമയത്ത് ഒക്കെ നല്ല പെരുമാറ്റമായിരിക്കും. പിന്നീട് ജീവിതത്തിലേക്ക് അടുക്കുമ്പോൾ, ഒരുമിച്ച് ജീവിക്കുമ്പോൾ മല്ലെ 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 തനിഗുണം, അതായത് മോശ സ്വഭാവമൊക്കെ പുറത്ത് വരാൻ തുടങ്ങും. എന്നാൽ ഡിസ്കാർഡ്, ഉപേക്ഷിക്കുന്ന ഘട്ടം എത്തുമ്പോൾ തനി നിറം തന്നെ പുറത്ത് കാണിക്കും. അവരുടെ ക്രൂരമുഖം, അവർ ചെയ്യുന്ന എല്ലാ തോന്നിയാസങ്ങളും നമ്മളെ മുമ്പിൽ തന്നെ കാണിക്കും. ഇനി നീ എന്ത് ചെയ്താലും കുഴപ്പമില്ല, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിക്കോളൂ എന്ന ഒരു ഘട്ടത്തിലായിരിക്കും. പലപ്പോഴും വിക്ടിമിൻ്റെ മുമ്പിൽ മാത്രമായിരിക്കും ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ വിക്ടിമിൻ്റെ പാരൻസോ വിക്ടിമിൻ്റെ ഏറ്റവും അടുത്ത ആളെ മുമ്പിലും ഇതേ പെരുമാറ്റം കാണിക്കും. നിങ്ങളാരും എൻ്റെ സ്വഭാവം അറിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഞാൻ മോശക്കാരനാണ്, നിങ്ങൾ എന്നോട് അടുക്കണ്ട, നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോയിക്കോളൂ, അങ്ങനെ ഒരു മെസ്സേജും ഇവർ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത ലക്ഷണത്തിലേക്ക് പോകാം. അടുത്തത് ബീയിങ് ഇൻഡിഫറൻറ്റ് ഓർ അപ്പതി എന്നാണ്. അതായത് ഈ അപ്പതി എന്നൊക്കെ പറയുന്ന സമയത്ത് ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരുടെ മുഖം എന്ന് പറയുന്നത് ഒരു ഭാവവും വരില്ല. മുഖം എപ്പോഴും ഒരു എന്തോ ഒരു കടന്നൽ കുത്തിയൊരു ഭാവമായിരിക്കും. ഒരു റെസ്പോൺസും ഉണ്ടാവില്ല, ചിരിയും ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു ദേഷ്യമോ വെറുപ്പോ ഒന്നും ഉണ്ടാവില്ല. മുഖം ആകെ ഒരു അപ്പതി, മൊത്തത്തിലൊരു ഫ്ലാറ്റായ അവസ്ഥ. ഇവരും ഡിസ്കാർഡ് സ്റ്റേജിൽ അങ്ങനെ ആയിരിക്കും. നമ്മളോട് ഒരു വികാരവും കാണിക്കില്ല, നമ്മളെ കണ്ട ഭാവം നടിക്കൂല. നേരത്തെ പറഞ്ഞ പോലെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും, ഒട്ടും നമ്മളെ മൈൻഡ് ചെയ്യൂല, നമ്മളവിടെ ഉണ്ട് എന്നുള്ളൊരു പരിഗണന പോലും ഉണ്ടാവില്ല. അതായത് ഗോസ്റ്റിംഗ് ഒക്കെ ഈ സമയത്ത് ശക്തമായിരിക്കും. ഗോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണം. ഇനി പറയാനുള്ള മറ്റൊരു സൂചന എന്ന് പറയുന്നത് ബീയിങ് റീപ്ലേസ്ഡ് ആണ്. അതായത് നമ്മളെ സ്ഥാനത്ത് മറ്റൊരാളെ കുടിയിരുത്തും. നമ്മളോട് കാണിക്കുന്ന അടുപ്പം, സ്നേഹം, പരിഗണന, മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നത് നമ്മൾ നേരിട്ട് കാണേണ്ടി വരും. നമ്മളെ മുമ്പിൽ തന്നെ അത് കാണിക്കും. നീ എനിക്ക് ഇനി ആവശ്യമില്ല, എനിക്ക് വേറെ ആളെ കിട്ടിയിട്ടുണ്ട്, ഞാനും അയാളും തമ്മിൽ നല്ല സൂട്ടായിട്ടുണ്ട്, നീ പോയിക്കോളൂ എന്ന രീതിയിൽ നമ്മളെ റീപ്ലേസ്, നമ്മളവരെ ജീവിതത്തിൽ നിന്ന് തന്നെ പുറന്തള്ളും. ഇതാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണം. ഇനി അടുത്തതായി പറയാനുള്ളത് ഡി വാല്യൂയിങ് ആണ്. നമ്മളെ വാല്യൂ ഇല്ലാത്ത രീതിയിൽ കുറ്റപ്പെടുത്തുക, ഇൻസൾട്ട് ചെയ്യുക, മറ്റുള്ളവരുടെ മുമ്പിൽ ഹരാസ് ചെയ്യുക, ഇങ്ങനെയുള്ള പെരുമാറ്റം തുടരും, കണ്ടിന്യൂസ് ആയിരിക്കും. എപ്പോഴെങ്കിലും ഒന്നുമല്ല, സ്ഥിരം ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് വെറുത്ത് പണ്ടാരമടങ്ങിയിട്ടെങ്കിലും നമ്മൾ ആ ബന്ധത്തിൽ നിന്ന് പോകണം എന്ന രീതിയിൽ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മാത്രവുമല്ല നിരന്തരം ആർഗ്യുമെൻ്റൊക്കെ നടത്തും. നമ്മൾ പറയുന്ന ഒരു കാര്യം ഉൾക്കൊള്ളുകയോ പരിഗണിക്കുകയോ ഒന്നും ചെയ്യൂല. ഇതാണ് അടുത്തൊരു സ്റ്റെപ്പ്. ഇനി അടുത്തൊരു ലക്ഷണം എന്ന് പറയുന്നത് സ്റ്റോൺ വാളിംഗ് ആണ്. സ്റ്റോൺ വാളിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെ അവർ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കൊട്ടും സമയം തരൂല, നമ്മൾ പറയുന്നത് കേൾക്കാൻ നിൽക്കൂല, അപ്പം തന്നെ ഒഴിഞ്ഞു മാറും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അവിടുന്ന് അവർ എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ അവർ കണ്ടതായി ഭാവിക്കില്ല, ഫോൺ നോക്കിയിട്ടോ മറ്റോ പരിഗണിക്കാത്ത രീതിയിൽ നിൽക്കും. മൊത്തത്തിൽ ഒരു അപ്രത്യക്ഷമാവൽ അവിടെ ഉണ്ടാവും. ഒരു തരത്തിലും നമ്മളെ അവർ ഉൾക്കൊള്ളുകയേ ചെയ്യൂല. ഇതാണ് അടുത്ത പ്രധാനപ്പെട്ട ഏറ്റവും മേജറായ ഒരു ലക്ഷണം. ഇനി പ്രധാനപ്പെട്ട രണ്ട് ലക്ഷണങ്ങൾ കൂടിയാണ് പറയാനുള്ളത്. അതിലൊന്ന് കീപ്പിംഗ് സീക്രട്ട്.
രഹസ്യങ്ങളാക്കുക. അതായത് ഇതുവരെ നമ്മളോട് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞവർ ഒന്നും പറയാത്ത അവസ്ഥ, നമ്മളോട് ഒരു സീക്രട്ടും പറയൂല. മാത്രവുമല്ല വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും എന്തോ ഒരു നിഗൂഢ സ്വഭാവമായിരിക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ വാങ്ങുന്ന കാര്യങ്ങൾ, അവർ ഇടപെടുന്ന കാര്യങ്ങൾ, അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ എല്ലാം നിഗൂഢമായിരിക്കും. നമുക്കൊന്നും അറിയൂല. നമുക്ക് എന്തോ ഒരു മിസ്സിങ് ഫീലിംഗ്, അല്ലെങ്കിൽ എന്തോ ഒരു അവ്യക്തത, അതോ അല്ലെങ്കിൽ എന്തോ ഒരു മിസ്റ്ററി ഫീൽ ചെയ്യും. ആ രീതിയിലായിരിക്കും പെരുമാറ്റം ഉണ്ടാവുക. ഏറ്റവും ലാസ്റ്റ് ലക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം കൂടിയാണ്. അവസാന ലക്ഷണം എന്ന് പറയുന്നത് റീറൈറ്റിംഗ് സ്റ്റോറിയാണ്. ഇവർ കഥ തന്നെ പുനർനിർമ്മിക്കും. ഇതുവരെയുള്ള കഥകളൊന്നും ആയിരിക്കില്ല, ഒരു പുതിയ കഥയായിരിക്കും. എല്ലാവരുടെ മുമ്പിലും ബുദ്ധിമുട്ട് അനുഭവിച്ചത് ഈ ആരായിരിക്കും? ഈ നാസിസ്റ്റായിരിക്കും. എല്ലാം ചെയ്തത് ഇരയായിരിക്കും. എല്ലാവരുടെ മുമ്പിലും മോശക്കാർ അല്ലെങ്കിൽ മോശക്കാരികൾ ആരായിട്ട് മാറും? ഇരയായിട്ട് മാറും. ഇപ്പോൾ ഡിവോഴ്സൊക്കെ നടന്നു കഴിഞ്ഞാൽ ഡിവോഴ്സിൻ്റെ മെയിൻ കാരണക്കാർ ഇരയായിട്ട് മാറും. ഈ ചെയ്ത ആളൊന്നും ഒന്നും ചെയ്തിട്ടില്ല, എല്ലാത്തിലും കൈ കഴുകി ഒറ്റ പോക്ക് പോകും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലൊക്കെ കുറ്റക്കാരായിട്ട് വിക്ടിം മാറുകയും ഇയാൾ അല്ലെങ്കിൽ ഇവൾ ആരാണോ നാസിസ്റ്റ് അവരെല്ലാവരുടെ മുമ്പിലും നല്ല പിള്ളയായിട്ട് ചമയുകയും ചെയ്യും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസാന ലക്ഷണം. ഇപ്പം മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് തുടർച്ചയായി അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളെ മെല്ലെ ഉപേക്ഷിക്കാനുള്ള എല്ലാ സന്നദ്ധതയും ഇവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥ വരുമ്പോൾ പ്രത്യേകിച്ച് ഡിസ്കാർഡ് ഫേസാണ് ഒരു വിക്ടിമിന് ഏറ്റവും പ്രയാസമുള്ള ഫേസ്. ഇത്തരം പ്രയാസമുള്ള ഫേസിൽ നിങ്ങൾക്ക് അത് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടണം. വീണ്ടും കാണാം. നന്ദി.